ഇത്രയും വലിയ ജാടത്തെണ്ടി വേറെയൊന്നും ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ ഞാൻ അവരെ തീ തീറ്റിച്ചു. എൻ്റെ കലിപ്പ് തീരുന്നത് വരെ ഞാൻ നിങ്ങളെ നാണം കെടുത്തിക്കൊണ്ടിരിക്കും കേട്ടോ. ഇത് ഇവിടെ വെച്ച് തീർന്നാൽ തീർന്ന്, പുറത്തിറങ്ങിയാൽ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്കൊക്കെ ഭയങ്കര ദോഷം ചെയ്യും. ഒരു മാസങ്ങൾക്ക് മുൻപ് എൻ്റെ കാശ് കിട്ടിയടോ. ഈ പ്രോഗ്രാമിൻ്റെ പണം ഇതുവരെ ഞാൻ മേടിച്ചിട്ടില്ല എന്ന് ഇരിക്കട്ടെ, പ്രോഗ്രാമിന് ശേഷമാണെങ്കിൽ പണമെങ്കിൽ ഞാൻ ഉച്ച ഞാൻ കാണിക്കാൻ വെച്ച ജാട നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പറ്റുമോ? എന്തുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഈ ജാട കാണിക്കുന്നു? ഓൾറെഡി എൻ്റെ പെട്ടിയിൽ പണം വീണു. ഇനി ഞാൻ പറയുന്നതാണ് ടേംസ് ആൻഡ് കണ്ടീഷൻ. ഞാൻ പറയുന്നതേ നടക്കൂ. എന്തേ എല്ലാവരും എൻ്റെ അടുക്ക് ഓടി വന്നത്? കാശ് തന്നുപോയി. ഇതിൽ സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്മാൻമാരാണ് ഈ കസ്റ്റമറുടെ പിറകെ ഓടി തെണ്ടുന്നത്. നാണമില്ലടോ നിനക്കൊക്കെ. ഇത് ഇന്നലെ വാർത്തകളിൽ മീഡിയകളിൽ നമ്മൾ കണ്ടതാണ്. ഒരു മോട്ടിവേറ്റർ അനിൽ ബാലചന്ദ്രൻ എന്ന് പറയുന്ന മോട്ടിവേറ്ററാണ് ഇങ്ങനെ സംസാരിച്ചത്. ആട് മുമ്പിൽ ഒരു കോഴിക്കോട് വെച്ച് ഒരു കോൺക്ലേവ് ഉണ്ടായിരുന്നു ബിസിനസ്മാൻമാരുടെ. അവർക്ക് മോട്ടിവേഷൻ നൽകാൻ വേണ്ടി ഈ അനിൽ ചാ അനിൽ ബാലചന്ദ്രൻ എന്ന ഇവനെ അവർ വിളിക്കുന്നു. നമുക്കെല്ലാവർക്കും പല യൂട്യൂബർ യൂട്യൂബ് ശ്രദ്ധിക്കുന്നവർക്കൊക്കെ മനസ്സിലാക്കാം ഈ മോട്ടിവേറ്ററെ. കാരണം ഇവൻ സംസാരിക്കുന്നത് തെറിയാണ്, തെണ്ടികൾ അങ്ങനെയുള്ള വേർഡ്, ഒരു ബഹുമാനമില്ലാത്ത വാക്കുകളാണ് ഈ മോട്ടിവേറ്റർ ഉപയോഗിക്കുന്നത്. ഇവനൊരു ഒന്നേകാൽ കോടിയുടെ ബിസിനസ്സൊക്കെ ചെയ്ത് അത് പൊട്ടിയിട്ടാണ് ഇവൻ വരുന്നത്. ഇവൻ ആരുടെ മുമ്പിലാണ് സംസാരിക്കുന്നത്? വലിയ വലിയ ബിസിനസ്മാൻ ചെയ്യുന്ന ആൾക്കാരുടെ മുമ്പിൽ. കോഴിക്കോട് നമുക്ക് എല്ലാവർക്കും അറിയാം, വ്യാപാരികളാണ് അവിടെയുള്ളത്. അവരെയാണ് ഇവൻ തെറി വിളിച്ചത്. ഇവൻ രണ്ട് മണിക്കാണ് ഇവൻ്റെ പ്രോഗ്രാം ഇവർ ഫിക്സ് ചെയ്തത്. സംഘാടകർ സംഘാടകർക്ക് തെറ്റുപറ്റി. സംഘാടകർ ഇവനെ ഫിക്സ് ചെയ്യുമ്പോൾ ഇവൻ്റെ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ട് കൊണ്ടായിരിക്കും ഫിക്സ് ചെയ്യുന്നത്. പക്ഷേ ഇവൻ്റെ തെറിയൊക്കെ അവർ കണ്ടിരുന്നില്ല, കണ്ടിരുന്നു കാണില്ല. കാരണം ഇവൻ തെറി വിളിക്കാൻ തുടങ്ങി. ഒരു മണിക്കൂർ ശേഷമാണ് ഇവൻ ലേറ്റ്, മനഃപൂർവ്വം ലേറ്റാക്കിയിട്ടാണ് വന്നത്. കാരണം ഇവന് ഒരു മാസം മുമ്പ് തന്നെ ഇവരിൽ നിന്ന് നാല് ലക്ഷം വാങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, കഴിയുന്നത്ര ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ പരസ്യം ചെയ്തിട്ടുണ്ട്, ഞാൻ കോഴിക്കോടിൽ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, എൻ്റെ മോട്ടിവേഷൻ ക്ലാസ് നടക്കുന്നുണ്ടെന്ന്. കോഴിക്കോടിൻ്റെ പല ഭാഗങ്ങളിലും ഫ്ലെക്സ് കട്ടൗട്ടുകൾ ഇട്ടിരുന്നു. എന്നിരുന്നാലും ഇവൻ്റെ തെറിയൊക്കെ മനസ്സിലാക്കിയവർ അവിടെ വന്നില്ല, പ്രോഗ്രാം കാണാൻ കാണാൻ വന്നില്ല. അങ്ങനെ പത്തായിരം ആൾക്കാരെ ഉദ്ദേശിച്ച് ആൾക്കാരെ കാണാത്തപ്പോൾ, ഇവൻ്റെ മാനേജ്മെൻറ്റിൻ്റെയും മാനേജറിനൊക്കെ കാണാത്തപ്പോൾ അവൻ മനഃപൂർവ്വം ലേറ്റാക്കി. ഈ അത് ലേറ്റാക്കുക മാത്രമല്ല, അവിടെ ഇരിക്കുന്നവരെ, ആ വ്യാപാരികളെ, മികച്ച ബിസിനസ്മാൻമാരെ ഇവൻ തെറി പറയാൻ തുടങ്ങി. അങ്ങനെ ഇവനെ ആ ഈ പറഞ്ഞതിന് ശേഷം, ഞാൻ പറഞ്ഞ ഈ സെൻറ്റൻസ് ഇവൻ പറഞ്ഞതാണ്. ആ പറഞ്ഞതിന് ശേഷം അവിടെയുള്ള ബിസിനസ്മാർ എന്തേ ഞങ്ങളെ തെറി പറയുന്നത്, ഞങ്ങളൊക്കെ ബിസിനസ്മാൻമാരാണ്, നീ എന്തിന് ബിസിനസ്മാൻമാരെ തെണ്ടികളെന്ന് വിളിക്കുന്നു എന്ന് ചോദ്യം ചോദ്യം ചെയ്ത് അവനെ കയ്യേറ്റം ചെയ്യാൻ പോയി. പക്ഷേ തടുത്തു. അങ്ങനെ ഓടിച്ചവനെ കാറിൽ കയറ്റി അവനെ അവനെ അയച്ചു. ഇനി ഒരാളും ഈ തെണ്ടിയുടെ മോട്ടിവേഷൻ ക്ലാസ് കേൾക്കാൻ സാധ്യതയില്ല.
മനുഷ്യരോട് സംസാരിക്കുമ്പോൾ നല്ല ഭാഷ വാക്കുകൾ ഉപയോഗിക്കണം, നല്ല വേർഡുകൾ ബഹുമാനത്തോടെ സംസാരിക്കണം. അത് മോട്ടിവേറ്റർ ആയിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ. Give a respect, take a respect. ബഹുമാനം കൊടുക്കൂ വാങ്ങൂ എന്നുള്ളതാണ്. നമ്മൾ ബഹുമാനം കൊടുത്തില്ലെങ്കിൽ തിരിച്ചു കിട്ടുകയില്ല, എത്ര വലിയ മോട്ടിവേറ്റർ ആണെങ്കിലും. ഈ അനിൽ ബാലചന്ദ്രൻ എന്നുള്ളത് അവൻ്റെ ക്ലാസ്സും അവൻ്റെ കണ്ടന്റും ഒക്കെ നല്ല നല്ല ഭംഗിയായി നല്ല വൃത്തിയായൊക്കെ ഭാഷയൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അവൻ ഉപയോഗിക്കുന്ന നെഗറ്റീവ് വേർഡ്, തെറി അഭിഷേകം, അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. കോഴിക്കോട് നിന്ന് അവന് പരമാവധി അവന് കിട്ടിയെന്ന് നമ്മൾ വിചാരിക്കുന്നു. എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ വാക്കുകൾ അത് വാവിട്ട വാക്കും കൈവിട്ട ആയുധവും നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.